അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തുക്കളായ അമ്പിയാക്കളുടെ ചരിത്രകഥകൾ പറയുന്ന നമ്മുടെ ഈ ചാനലിൽ കൂടെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മൂന്നാമത്തെ മകൻ ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അതുപോലെ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ചരിത്ര കഥകൾ നാം കേട്ടു. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തിലേക്ക് അല്ലാഹു തആല ഉയർത്തിയതിനു ശേഷം അവിടുത്തെ അഞ്ച് മക്കളായ വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ എന്നീ പണ്ഡിതന്മാരെ ജനങ്ങൾ അംഗീകരിക്കുകയും അവർ പറയുന്നതെന്തും കേൾക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അവിടെ ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് കുതന്ത്രമെനയെയും ഈ പണ്ഡിതന്മാരിൽ വദ് എന്ന ആൾ മരണപ്പെട്ടു പോയപ്പോൾ ജനങ്ങളോട് അയാളുടെ ഒരു പ്രതിമ ഞാൻ നിങ്ങൾക്കുണ്ടാക്കിത്തരാം, നിങ്ങൾക്കെപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമെന്ന് പറയുകയും ചെയ്തുകൊണ്ട് പ്രതിമയുണ്ടാക്കുന്നു. അങ്ങനെ അഞ്ചു പേരും മരണപ്പെട്ടപ്പോൾ അഞ്ചു പേരുടെയും പ്രതിമകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഈ പ്രതിമകൾ നിങ്ങൾ പറഞ്ഞാലും അനുസരിച്ചിരുന്ന നേതാക്കളാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് ആരാധിക്കണം, അവരോട് പ്രാർത്ഥിച്ചാൽ മതി എന്നുള്ള രൂപത്തിൽ ജനങ്ങളെ വഴിതെറ്റിക്കുകയും ലോകത്താദ്യമായി ബിംബാരാധന ആരംഭിക്കുകയും ചെയ്തു എന്ന ചരിത്രം നാം പഠിച്ചു. ആ ജനതയിലേക്കാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വരവ്. കൃഷിയും കാലി വളർത്തലും നന്നായി നടക്കുന്ന ഒരു ഗ്രാമത്തിലായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചത്. ലാളിച്ച് ഓമനിച്ച് വളർത്തിയ നൂഹ് നബി അലൈഹിസ്സലാമിൽ വീട്ടിലെ നല്ല ചുറ്റുപാട് കാരണം നല്ല ഗുണങ്ങൾ ഉണ്ടായിത്തീർന്നു. ഏത് അവസരത്തിലും സത്യം മാത്രം വിളിച്ചു പറയാനും ഇസ്ലാമിക ജീവിതം മുറുകെ പിടിക്കാനും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തയ്യാറായി. ആ സമയത്ത് തന്നെ അധ്വാന ശീലവും സ്നേഹവുമൊക്കെ കൈമുതലാക്കി. ആ ജനതയിൽ തൊള്ളായിരത്തി അൻപത് വർഷക്കാലം എല്ലാവിധ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അവർ നാം മുമ്പ് പറഞ്ഞതുപോലെ വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ എന്നീ പണ്ഡിതന്മാരായ ആ മഹത്തുക്കളുടെ പ്രതിമകൾ ഉണ്ടാക്കിക്കൊടുത്തതിന് ശേഷം അതിനെ ആരാധിക്കുന്നവരുടെ മക്കളായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക പ്രവർത്തനത്തിൽ നിൽക്കുന്നവർ വളരെ കുറവ്, കൂടുതലും ഈ പ്രതിമകളെ ആരാധിക്കുന്നവരായിരുന്നു. ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹിക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആ ജനങ്ങൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോ അതുപോലെ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമുവിനോ ഷീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോ ഇതുപോലെ എതിർപ്പുകളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. അവർക്ക് പ്രബോധനം നടത്താൻ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലെങ്കിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ശക്തമായ എതിർപ്പ് നിലനിൽക്കുന്ന ആ ജനതയിലേക്കാണ് കടന്നു വന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുവനാണെന്നും നിങ്ങൾ അവനിക്ക് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നും ഞാൻ അവൻ നിങ്ങളിലേക്ക് അയച്ച പ്രവാചകനാണെന്നും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പക്ഷേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന വാക്കുകളൊന്നും അവർ കേട്ടില്ല കേട്ടില്ലെന്ന് മാത്രമല്ല, പറയുമ്പോൾ രൂക്ഷമായ എതിർപ്പുകൾ ഈ ശത്രുക്കളുടെ ഭാഗത്തു നിന്നുണ്ടായി. ഈ കാണുന്ന ബിംബങ്ങളെ ഞങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് നീ പറയുന്ന അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് നീ ഈ വാക്കുകൾ നിർത്തിയിട്ടില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടുകയില്ല എന്ന് വളരെ പരുക്കൻ സ്വഭാവത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ജനത വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എതിർപ്പുകളൊന്നും വകവെക്കാതെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ പ്രബോധനം തുടർത്തി മുന്നോട്ട് പോയി. അങ്ങനെ അവർ വീണ്ടും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് പോലെ ചെയ്യുക തന്നെ ചെയ്യുമെന്നും അതുകൊണ്ട് ഇനി മേലിൽ ഞങ്ങളോട് ഈ വിഷയവുമായി സംസാരിക്കരുതെന്നും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ടും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ മുമ്പിൽ മുട്ടുമടക്കാതെ പ്രബോധന ദൗത്യവുമായി മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ ശത്രുക്കൾക്ക് ദേഷ്യം ഇരട്ടിച്ചു. അപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോകുന്ന വഴിക്ക് അടിക്കുകയും കല്ലുകൊണ്ടെറിയുകയും അവസാനം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഇത് കണ്ട് കൂടി നിന്നവരൊക്കെ പൊട്ടിപ്പൊട്ടി ചിരിക്കുകയാണ്, പരിഹസിക്കുകയാണ്. അല്പം കഴിഞ്ഞെല്ലാവരും പോയി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ബോധം വന്നപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ പിറകിൽ നിന്നുകൊണ്ട് ആ ശത്രുക്കൾ കൂക്കി വിളിക്കുകയാണ്, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ അക്രമങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് പോലും തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടിരിക്കാൻ തയ്യാറായില്ല.
അവരുടെ ആരോപണങ്ങൾക്ക് ഓരോന്നോരോന്നായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. ദീനീ പ്രചാരണത്തിന് ഞാൻ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ പ്രതിഫലം മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ദീനിലേക്ക് ക്ഷണിക്കുക എന്നത് ചെറിയ കാര്യമല്ല. ഒരാളെ ദീനിലേക്ക് ക്ഷണിക്കൽ അത് വലിയ പ്രയാസമുള്ള കാര്യമാണെന്നറിയാം. അതുകൊണ്ട് എനിക്ക് റബ്ബിൻ്റെ പ്രതിഫലം മാത്രം മതി, നിങ്ങളുടെ ഒരു കൂലിയും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യമാണെന്നുള്ള ചിന്ത നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റി എൻ്റെ കൂടെ കൂടുന്നത് സാധാരണക്കാരനാണെന്ന് മനസ്സിലാക്കാതെ നിങ്ങളെല്ലാവരും എന്നെ പിൻപറ്റി ജീവിതം മുന്നോട്ട് നയിക്കുക. എങ്കിൽ നിങ്ങൾക്ക് വിജയം വരും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അപകടം വരാനിരിക്കുകയാണ് എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞുകൊണ്ടേയിരുന്നു. അള്ളാഹുവിൽ വിശ്വസിക്കാൻ, അതുപോലെ അള്ളാഹുവിനെ ആരാധിക്കാൻ, അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നതനുസരിച്ച് നൂഹ് നബിയെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കാൻ നിർദ്ദേശം നൽകുമ്പോഴൊക്കെ അവർ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എവിടെയെങ്കിലും പ്രസംഗിക്കുകയോ ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുമ്പോഴേക്ക് അവർ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ആരെയും അത് കേൾക്കാൻ സമ്മതിച്ചിരുന്നില്ല. കാരണം ജനങ്ങൾ കേട്ടിട്ട് കുറച്ച് ആളുകൾ അങ്ങോട്ട് പോയാൽ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കിയിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രസംഗം കേൾക്കാൻ പോലും നിങ്ങൾ നിൽക്കരുതെന്ന് ജനങ്ങളെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നെങ്കിലും പറയുമ്പോൾ ചെവിയിലേക്ക് കൈവിരൽ പൊത്തിവെച്ചുകൊണ്ട് നടക്കാറുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. എന്നാൽ എത്ര പ്രതികൂലമായ സാഹചര്യമുണ്ടെങ്കിലും നൂഹ് നബി അള്ളാഹുവിനോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബേ, ഇവരെന്നെ നിഷേധിച്ചിരിക്കുന്നത് കൊണ്ട് നീ എന്നെ സഹായിക്കണം. ഞാൻ ഇത്രയും കാലം അവരെ ക്ഷണിച്ചിട്ടുണ്ട്, ഇവരെന്നെ നിഷേധിക്കുകയാണ്, അതുകൊണ്ട് നിന്റെ സഹായം എനിക്കുണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നു. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങളും എതിർപ്പുകളുമൊക്കെ രൂക്ഷമായ സമയത്ത് പോലും തൻ്റെ ദൗത്യവുമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രാത്രിയും പകലും വ്യത്യാസമില്ലാതെ മുന്നോട്ട് പോയി. അവസാനം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയുടെ നേതാക്കളോടും ആ ജനതയോട് മൊത്തവുമായിട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ കാണുന്നത് തന്നെ വളരെ അധികം അരോചകമായി തോന്നുന്നുണ്ട് എന്നെനിക്കറിയാം.
അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ഞാൻ എൻ്റെ കാര്യം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ എന്നെ ചെയ്യാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ തീരുമാനം നിങ്ങൾക്ക് എടുക്കുകയും എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കുകയും ചെയ്യാം. അതിന് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എതിർപ്പുമില്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ധൈര്യസമേതം വിളിച്ചു പറഞ്ഞപ്പോൾ അവർക്ക് വളരെയധികം ദേഷ്യം വർദ്ധിച്ചു. ദേഷ്യം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അവർ വ്യക്തമായ ഒരു മറുപടി കൊടുക്കുകയാണ്. ആ മറുപടി എന്താണ് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.